ഗതാഗത മന്ത്രിയുടെ പ്രസ്താവന ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാവാതെ ആർ.ടി.ഒ ഉദ്യോഗസ്ഥർ, ടെസ്റ്റിനെത്തി വലഞ്ഞ ജനങ്ങളും. തിരൂർ ആർ.ടി.ഒ ഓഫീസിന് കീഴിൽ 100-ലധികം പേരാണ് ടെസ്റ്റിനെത്തിയത്. ദൂരദിക്കുകളിൽ നിന്നെത്തിയവരടക്കം ഇതുമൂലം ഏറെ വലഞ്ഞു.
നിങ്ങൾ ഡേറ്റ് കൊടുത്തില്ലേ?
വന്നിട്ടുള്ളൂ.
നമ്മൾ സാർമാർ സാർമാർ കാര്യങ്ങൾ പറഞ്ഞു.
നിങ്ങൾ എടുത്തു തന്ന ഡേറ്റ്, ആ ഡേറ്റിന് ഞങ്ങൾ വന്നു.
സാർമാർ സാർമാർ കാര്യം പറഞ്ഞു.
തീരുമാനം എന്ത് തീരുമാനം?
നിങ്ങളെ തീരുമാനങ്ങൾ പറഞ്ഞേരെ.
അത് മന്ത്രി പറഞ്ഞ 50 ആള് പറഞ്ഞ, അതിപ്പോ ഉദ്യോഗസ്ഥരും പറഞ്ഞ ആ 50 ആള് ഇത് കേട്ട് പോയതല്ല.
ഇയാളെ മോദി കളിക്കുക. ഒരു നട്ടപ്പാതിരിക്കൊരു തീരുമാനമൊക്കെ നേരം കൊണ്ട് സോഷ്യൽ മീഡിയ 24 മണിക്കൂർ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളിവിടെ ഒരു മനുഷ്യൻ ഇവിടെ ഇവിടെ വരുന്ന ഒരാളെ അറിഞ്ഞിട്ടുണ്ട് ഈ സംഭവങ്ങള്? ഒരാളെ അറിഞ്ഞിട്ടില്ല സംഭവങ്ങള്.
ഒരാളും അറിഞ്ഞിട്ടില്ല. ഒരാള് അതാ പറഞ്ഞത്, ഒരാളും അറിഞ്ഞിട്ടില്ല.
സോഷ്യൽ മീഡിയ 24 മണിക്കൂർ തോണ്ടിയിരിക്കുന്ന നിങ്ങൾക്ക് എന്റെ കാശ് തരണപ്പോ ഇല്ല, ഞാൻ തല്ലും, അത്രേ ഉള്ളൂ.
ഇത്രയും ഇത്രയും വ്യക്തികൾ 6, 7 മണിക്ക്
നിങ്ങൾക്ക് കാശ് തന്ന ആൾക്കാരൊക്കെ തല്ലും നിങ്ങളെ.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ദിവസേന 50 എണ്ണം നിജപ്പെടുത്തിയ ഉത്തരവ് വരുന്നത്. എന്നാൽ വ്യാഴാഴ്ച ആർ.ടി.ഒ ഓഫീസിന് കീഴിൽ 100-ലധികം പേർക്ക് ടെസ്റ്റിന് കത്ത് നൽകിയിരുന്നു. ടെസ്റ്റിനായി രാവിലെ തന്നെ ആളുകളെത്തി ക്യൂവിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തു. എന്നാൽ ടെസ്റ്റിനെത്തിയ ഉദ്യോഗസ്ഥർ 50 പേരെ മാത്രമേ ടെസ്റ്റിന് അനുവദിക്കൂ എന്ന് വ്യക്തമാക്കിയതോടെയാണ് ഉദ്യോഗസ്ഥരും ടെസ്റ്റിനെത്തിയവരും തമ്മിൽ വാക്കേറ്റവും ഉണ്ടായത്.
അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരമണിക്കൂർ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാ പറഞ്ഞത്.
അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യാം.
നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോ എല്ലായിടത്തും തുല്യമായിട്ടായിരിക്കണം.
അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യാം.
ഇന്നലെ രാത്രിയോട് കൂടി ഇറങ്ങിയ ഒരു പുതിയ സർക്കുലർ പ്രകാരം നമ്മുടെ മിനിസ്റ്ററുടെ TC പോലും പങ്കെടുക്കാത്ത ഒരു മീറ്റിങ്ങിൽ ഏകപക്ഷീയമായിട്ടാണ് മിനിസ്റ്റർ ആ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. 50 ടെസ്റ്റിൽ കൂടുതൽ 51 പേരെ പോലും ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയ നിർദ്ദേശം. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഉറക്കമുണർന്ന് എണീറ്റതാണോ അതല്ല അദ്ദേഹം സ്വയം അഭിനയിക്കുകയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത്രയും ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു രൂപത്തിലുള്ള ഒരു സമീപനം ഇന്നലെ രാത്രിയോടുകൂടി അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഈ നടക്കുന്ന വിഷയങ്ങൾ.
വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു തീരുമാനമാണ് ഇപ്പോൾ മിനിസ്റ്റർ എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മളൊക്കെ ഇത്രയും പേര് ഇവിടെ വന്നിട്ടുണ്ട്, 120 പേര്. അതിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിളിച്ചുകൊണ്ട് പറയാണ് പകുതിയിലധികം പേര് ഇന്ന് ടെസ്റ്റിന് പങ്കെടുക്കാന്നാണ്. ഏറെ ബുദ്ധിമുട്ടുണ്ട്. 2-3 മാസം വരെ കഷ്ടപ്പെട്ട് ഡ്രൈവിംഗ് പരിശീലനം നേടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്നാൽ പ്രത്യേക ഒരു കാരണമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇതിന് നിങ്ങൾ ഇത്രയും പേര് പാടില്ല, കുറച്ച് പേരല്ലേ 50 പേരെ പാടുള്ളത്, അത് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു.
ഒരു നിയമമൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അത് പ്രിപ്പയർ ചെയ്യണ്ടേ? ഇപ്പം നമ്മളെല്ലാവരും ഞങ്ങളൊക്കെ ഇവിടെ ഗ്രൗണ്ടിൽ വന്നതിന് ശേഷം അറിയണത് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് തന്നെ. നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മളവിടുന്ന് വീട്ടിൽ നിന്ന് വരുന്നത് നമ്മളോട് കറക്റ്റ് പറഞ്ഞ് ഇന്ന ടൈമിൽ ഇവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടാണ്. നമ്മളൊരു നിയമം കൊണ്ടുവരുമ്പോൾ അതിപ്പോൾ ഒരു ഒറ്റ രാത്രി കൊണ്ടൊക്കെ നമുക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. 50 പേരെന്ന് പറയുമ്പോൾ ഒരിക്കലും നടക്കില്ല. ഇവിടെ വന്നിട്ടുള്ള 120 പേരും ടെസ്റ്റ് നടത്താൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി.
ടെസ്റ്റ് നടത്താതെ പിരിഞ്ഞു പോകില്ലെന്ന നിലപാടിലായിരുന്നു ടെസ്റ്റിനെത്തിയവർ. ദൂരദിക്കുകളിൽ നിന്നെത്തിയവരടക്കം നിരവധി പേരാണ് ഇതുമൂലം വലഞ്ഞത്.
ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ്, 2 മാസവും 2.5 മാസമൊക്കെ എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മളിത് പഠിച്ചിട്ട് ഈ ഗ്രൗണ്ടിൽ എത്തുന്നത്. ഇത് പെട്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഇപ്പം എന്തായാലും ഞങ്ങൾ ഈ 120 പേര് ഇവിടുന്ന് ടെസ്റ്റ് കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
അതിൽ 50 പേര് 40 പേര് അങ്ങനെ ടെസ്റ്റ് ഇവിടെ ഒരിക്കലും നടക്കില്ല. നടത്തുകയാണെങ്കിൽ ഞങ്ങൾ 120 പേർക്കും ടെസ്റ്റ് നടത്തണം. ഞങ്ങൾ ഒരേപോലെ എഫേർട്ട് ഇട്ടിട്ട് ഒരേപോലെ വന്നവരാണ്. ഗവൺമെൻറ് തന്ന ഡേറ്റാണ് ഞങ്ങൾക്കിത്. അപ്പോൾ ഞങ്ങളെന്തായാലും ടെസ്റ്റ് കഴിഞ്ഞിട്ട് തന്നെ പോവുള്ളൂ.
ഞാൻ ഇതിനായിട്ട് എറണാകുളത്ത് നിന്ന് വന്നതാണ്. രാവിലെ പുലർച്ചെ 3 മണിക്ക് ഇവിടെ ട്രെയിനിൽ ഇറങ്ങിയാണ്. എന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഗവൺമെൻറ് തന്ന ഡേറ്റിൽ ഞങ്ങൾ വന്ന്, എന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യുക? ഈ 120 ആൾക്കാർ, ഇപ്പം 50 ആൾക്കാർ മാത്രം ചെയ്താൽ 120 ആൾക്കാർ, ബാക്കിയുള്ള ആൾക്കാർ പോകണ്ടേ? ബാക്കിയുള്ള ആൾക്കാർ വെറുതെ ഓർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും ഇത് ഇവിടെ വന്നിട്ട്. അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം എല്ലാവരും.
എന്നാൽ ഉത്തരവ് പിൻവലിക്കാതെ ഒന്നും ചെയ്യാനാവില്ലെന്ന നിലപാടിലായിരുന്നു ഉദ്യോഗസ്ഥർ.
നിങ്ങൾ നോക്കാൻ തയ്യാറാവണ്ടേ? ജനങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കണ്ടേ?
എല്ലാം തന്നെ മുകളിലോട്ട് നിർദ്ദേശങ്ങളായിട്ട് പോയിട്ടുണ്ട്. അവിടുന്ന് ഒരു തീരുമാനമായിട്ട് ഉടനെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു തീരുമാനത്തിനായിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് കാത്തിരിക്കാം. ഓക്കെ,
തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷയിൽ ഞങ്ങൾ കാത്തിക്ക, വെയിറ്റ് ചെയ്യാ.
ഞങ്ങളും അതേ പ്രതീക്ഷയില്ല. കാര്യം
അരമണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങളെ പ്രഷർ വേറെ ഇളകും, അത്രേ ഉള്ളൂ.
അല്ല സാറേ, മീഡിയ മറ്റുള്ള ഈ മൂവാറ്റുപുഴയിൽ സംഭവം 120 പേരെ
ഞങ്ങൾ ഒരുപാട് മനുഷ്യന്മാരാണ് സാറേ.
അല്ല, അത് നമുക്കറിയില്ല.
വെച്ച് നടത്തിയിട്ടുണ്ടെന്നുള്ള നിർദ്ദേശം TV report വരുന്നുണ്ടല്ലോ.
നമുക്ക് അങ്ങനെ നിർദ്ദേശം കിട്ടിയിട്ടില്ല. നമുക്ക് ആ